2024 എന്ന ഈ വർഷത്തിൽ ഇറങ്ങിയിട്ടുള്ള എല്ലാ പടങ്ങളും വൻ ഹിറ്റായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ manjummal boys എന്ന സിനിമ തിയേറ്ററിൽ എത്തിയിട്ടുള്ളത്. ഈ സിനിമയിൽ ഞാൻ ഒറ്റവാക്കിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സൗബിൻ്റെയും അതുപോലെ തന്നെ ഭാസിയുടെയും അഭിനയം കാണണമെന്ന് താല്പര്യമുള്ളവർ ഈ സിനിമ നിർബന്ധമായിട്ടും കാണണം. അവർ രണ്ടുപേരും ഇതിൽ തകർത്താടിയിട്ടുണ്ട്. അമ്മാതിരി പെർഫോമൻസാണ് അവർ ഈ ഒരു സിനിമയിൽ കാഴ്ചവെച്ചിട്ടുള്ളത്. പടം ഒരു രക്ഷയില്ലാത്ത പടമാണ്. അത്യാവശ്യം കോമഡിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ ഈ ഒരു ട്രെയിലറിൽ കണ്ടിട്ടുള്ള പോലെയുള്ളൊരു പടമേ അല്ല കേട്ടോ. നമ്മളിതിൽ കൂടുതലായിട്ട് കാര്യങ്ങൾ ഈ ഒരു സിനിമയിലുണ്ട്. ഈ manjummal boys എന്ന് പറയുന്ന ഈ ഒരു സിനിമ വെറും ഒരു കോമഡി പടം മാത്രമല്ല. ഈ ട്രെയിലറൊക്കെ വന്നിരുന്ന സമയത്ത് എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഒരു കോമഡി ആയിട്ടുള്ള ഒരു പടമാണെന്ന്. പക്ഷെ കോമഡി ഉണ്ട്, കോമഡി ഇല്ല എന്ന് പറയുന്നില്ല. എന്നാൽ അതിലുപരി ഇതിൽ വേറെ കുറേ സെൻറ്റിമെൻറ്റ് സീനുകളുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഓരോ ഘട്ടങ്ങളിലും വിവിധ വിവിധ തരം നമ്മളെ മൈൻഡ് ഇങ്ങനെ മാറ്റിക്കൊണ്ടേയിരിക്കും. അത്തരത്തിലുള്ള ഒരു പടമായിട്ടാണ് ഇത് ഇറക്കിയിട്ടുള്ളത്. അവർ ഒരു ഗുഹയിൽ പെടുന്ന ഒരു സിനിമയാണിത്. അവർ കൊടൈക്കനാലിലേക്ക് ട്രിപ്പ് പോവുകയാണ്. ഇത് ഈ കാര്യങ്ങളൊക്കെ പുറത്തു വന്ന കാര്യങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് ഇനി പറയാതിരുന്നിട്ട് കാര്യമില്ല. കൊടൈക്കനാലിലേക്ക് ട്രിപ്പ് പോകുന്നു, അവിടെ വെച്ച് ഗുഹയിൽ കുടുങ്ങുന്നു. ആരാണ് കുടുങ്ങുന്നതെന്ന് ഞാൻ പറയുന്നില്ല, അതൊക്കെ നിങ്ങൾ പോയി കാണേണ്ടത് തന്നെയാണ്. അപ്പോൾ ഏതായാലും പടം വൻ ഹിറ്റായി മാറുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സൗബിനും ഭാസിയുമൊക്കെ അഭിനയം ഒരു രക്ഷയില്ലാത്ത അഭിനയമാണ് ഇതിൽ കാഴ്ചവെച്ചിട്ടുള്ളത്. എല്ലാവർക്കും പോയിട്ട് കാണാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പടം തന്നെയാണ്. ഫാമിലി ആയിട്ടാണെങ്കിലും എല്ലാവർക്കും പോയിട്ട് ഒരുമിച്ചിരുന്ന് കാണാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു സിനിമ കൂടിയാണ്. ഈ ട്രിപ്പൊക്കെ പോകുന്ന ആളുകൾ ഇത് നേരത്തെ പോയി കാണണം. കാരണം അവർക്കൊക്കെ ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ഈ ഒരു സിനിമയിൽ നിന്നും കിട്ടും. നല്ലൊരു ഫ്രണ്ട്ഷിപ്പായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ അവർ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിൽ ഈ ട്രെയിലറിൽ നമ്മൾ കണ്ടിട്ടുള്ള സംഭവങ്ങളൊന്നും ഇതിൽ എവിടെയും വരുന്നില്ല എന്നല്ല, അതിനൊന്നും ഒരു അത്ര വലിയൊരു പ്രാധാന്യമില്ല. ഇതിൽ വേറെ കുറേ ഐറ്റംസ് ഇതിലവർ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അവർ ട്രിപ്പ് പോകുന്നതും അതുപോലെ തന്നെ ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെതായിട്ടും കുറേയധികം സെൻറ്റിമെൻ്റലായിട്ടുള്ള ഒരു കാര്യങ്ങൾ നമ്മുടെ സെക്കൻഡ് ഹാഫ് കഴിഞ്ഞ് അതൊരു പകുതി സിനിമ ഇങ്ങനെ അവസാനിക്കാനാവുന്ന ഒരു സമയത്ത് കുറച്ച് നമ്മളിങ്ങനെ ഇരുന്ന് പോകുക അവിടെ, ഇതെന്താണിത്, നമുക്കിങ്ങനെ ഒരു ഉള്ളിൽ വേറെ ഒരു തരം ഫീലിംഗ് വരും. അത്തരത്തിലാണ് ഈ ഒരു സിനിമ. നിങ്ങൾ കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. അപ്പോൾ ഇതിൽ ഒറ്റ വാക്കിൽ പറയുകയാണെന്നെങ്കിൽ കിടുക്കാച്ചി പടം തന്നെയാണ്. അപ്പോൾ 2024 വേറെ ഒരു പടം കൂടി ആളുകൾക്ക് കാണാൻ പറ്റിയ, നല്ല ആസ്വദിച്ച് കാണാൻ പറ്റിയ ഒരു പടം കൂടിയാണ് ഈ manjummal boys.